നമസ്കാരം. വീണ്ടും പ്രകോപനവുമായി ചൈന എത്തുന്നു. പക്ഷേ ഇന്ത്യ വിടുന്ന മട്ടില്ല. ഇന്ത്യയിലെ ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് ഫലം വരാനിരിക്കെയുള്ള ചൈനയുടെ നീക്കത്തിൽ കരുതലോടെ ഇന്ത്യൻ സൈന്യം നീങ്ങുകയാണ്. ഇന്ത്യയുടെ അതിർത്തിയിൽ നിന്ന് നൂറ്റി അൻപത് കിലോമീറ്റർ അകലത്തിൽ ചൈനയുടെ അത്യാധുനിക ജെ ഇരുപത് സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങൾ വിന്യസിച്ചതായി നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഈ സാഹചര്യത്തിൽ മേഖലയിൽ കര വ്യോമസേനകളെ ഇന്ത്യയും സജ്ജമാക്കിയിട്ടുണ്ട്. മെയ് ഇരുപത്തിയേഴിന് ശേഖരിച്ച ഉപഗ്രഹ ചിത്രങ്ങളിലാണ് യുദ്ധവിമാനങ്ങളുടെ സാന്നിധ്യം കണ്ടെത്തിയത്. സിക്കിമിനോട് ചേർന്നുള്ള ഷിഗാസെറ്റയിലെ വിമാനത്താവളത്തിലാണ് ആറ് ചൈനീസ് ജെ ഇരുപത് സ്റ്റെൽത്ത് ഫൈറ്ററുകൾ കണ്ടെത്തിയത്. ഈ സാഹചര്യത്തെ ഗൗരവത്തോടെയാണ് ഇന്ത്യൻ പ്രതിരോധ മേഖല കാണുന്നത്. തെരഞ്ഞെടുപ്പ് ഫലം നോക്കിയുള്ള ആക്രമണത്തിന് ചൈന കോപ്പുകൂട്ടുകയാണോ എന്ന ആശങ്ക ശക്തമാണ്. ഏതായാലും നിലവിൽ ചൈനയുമായി ഒരു സംഘർഷ സാധ്യത ഇന്ത്യ കാണുന്നില്ല. അപ്പോഴും എല്ലാ പ്രതിരോധ സംവിധാനവും ഇന്ത്യ സുശക്തമാക്കിയിട്ടുമുണ്ട്. ടിബറ്റിലെ രണ്ടാമത്തെ വലിയ നഗരമായ ഷിഗാറ്റ്സെയിൽ സൈനിക സിവിലിയൻ വിമാനത്താവളത്തിലെ ഫ്ലൈറ്റ് ലൈനിലാണ് ആറ് ഫൈറ്ററുകളുടെയും സാന്നിധ്യം ഉപഗ്രഹ ചിത്രങ്ങൾ വ്യക്തമാക്കിയത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ വിമാനത്താവളങ്ങളിൽ ഒന്നായ ഷിഗാറ്റ്സെ പന്ത്രണ്ടായിരത്തി നാനൂറ്റി എട്ടടി ഉയരത്തിലാണ് സമുദ്രനിരപ്പിൽ നിന്ന് സ്ഥിതി ചെയ്യുന്നത്. ചിത്രങ്ങൾ പ്രകാരം ഒരു കെ ജെ അഞ്ഞൂറ് airborne early warning and control എയർക്രാഫ്റ്റും ദൃശ്യമാണ്. ഈ റിപ്പോർട്ടിനോട് ചൈന ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടുമില്ല. ജെ ഇരുപത് സ്റ്റെൽത്ത് ഫൈറ്റർ ചൈനയുടെ ഏറ്റവും നൂതന പ്രവർത്തനക്ഷമതയുള്ള യുദ്ധവിമാനങ്ങളിൽ ഒന്നാണെന്നും ഇവ ചൈനയുടെ കിഴക്കൻ പ്രവിശ്യകളെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നവയാണെന്നും Technology and Analysis at All Source എന്ന സ്വകാര്യ ഗവേഷണ കേന്ദ്രം അറിയിച്ചു. ടിബറ്റിലെ വിമാനത്താവളത്തിൽ ഈ വിമാനങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത് അതിന്റെ സാധാരണ പ്രവർത്തന മേഖലയെ മറികടക്കുന്നതിന്റെ അടയാളമാണെന്നും വിലയിരുത്തപ്പെടുന്നു. അതിർത്തി കടന്ന് ചൈന എന്തോ പദ്ധതികൾ ഇടുന്നു എന്നാണ് അഭ്യൂഹം. സിക്കിമിലെ അതിർത്തി പ്രദേശത്ത് നിന്ന് നൂറ്റി അൻപത് കിലോമീറ്റർ അകലെയാണ് ഷിഗാറ്റ്സെ വിമാനത്താവളവും വ്യോമകേന്ദ്രവും. മിലിറ്ററി, സിവിലിയൻ ആവശ്യങ്ങൾക്ക് ഒരുപോലെ ഉപയോഗിക്കുന്ന വിമാനത്താവളമാണ് ഇത്. വിഷയത്തിൽ ഇന്ത്യൻ വ്യോമസേന ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ലെങ്കിലും യുദ്ധവിമാനങ്ങളുടെ വിന്യാസത്തെക്കുറിച്ച് ഇന്ത്യൻ പ്രതിരോധ സേന പരിശോധന നടത്തി. മുമ്പും മൈറ്റി ഡ്രാഗൺ എന്നറിയപ്പെടുന്ന ചെങ്തു ജെ ഇരുപത് വിമാനങ്ങൾ ടിബറ്റൻ പ്രദേശത്ത് ചൈന വിന്യസിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിമൂന്ന് വർഷങ്ങളിലും ഈ ജെറ്റ് ഇന്ത്യൻ റഡാറിൽ പെട്ടിരുന്നു. എന്നാൽ ഇത്ര വലിയ നിരയെ വിന്യസിക്കുന്നത് ഇതാദ്യമാണ്. വടക്ക് കിഴക്കൻ അതിർത്തി പ്രദേശത്തെ തർക്കങ്ങൾ തുടരുന്നതിനിടെയാണ് ചൈനയുടെ നീക്കമെന്നതും ശ്രദ്ധേയം. അത്യാധുനിക യുദ്ധവിമാനം വികസിപ്പിക്കാനുള്ള ശ്രമങ്ങൾ രണ്ടായിരത്തി രണ്ടിലാണ് ചൈന ആരംഭിച്ചത്. രണ്ടായിരത്തി പതിനേഴ് മാർച്ചിൽ ചെങ്തു ജെ ഇരുപത് ചൈനീസ് സേനയുടെ ഭാഗമായി. ഇത്തരം ഇരുന്നൂറ്റി അൻപത് വിമാനങ്ങൾ ചൈനയ്ക്കുണ്ടെന്നാണ് വിവരം. ഇവയെ നേരിടാൻ വേണ്ടിയാണ് റഫാൽ ജെറ്റുകൾ ഫ്രാൻസിൽ നിന്ന് ഇന്ത്യ വാങ്ങിയത്. ബംഗാളിലെ ഹാസിമാരയിൽ ഇന്ത്യ പതിനാറ് റഫേൽ വിമാനങ്ങൾ ഉൾപ്പെടുന്ന റഫേൽ സ്ക്വാഡ്രൺ രൂപീകരിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ അകലെയാണ് ഷിഗാറ്റ്സെ വ്യോമകേന്ദ്രം. അതുകൊണ്ട് തന്നെ ചൈനീസ് പ്രകോപനമുണ്ടായാൽ അതിവേഗം തിരിച്ചടി നൽകാൻ ഇന്ത്യക്കും കഴിയും.